உன்னை நினைச்சு நினைச்சு உருகி போனே மெழுகா, நெஞ்ச உதச்சு உதச்சு பறந்து போனே அழகா.
കേരളത്തിൽ ഏതൊരു വ്യക്തിക്കും ഏതൊരു സമയത്തും ഒരു അഭയം വേണ്ടിവരാം. അഭയം തേടി വരുന്നവർക്ക് ഏത് സമയവും തുറക്കപ്പെടുന്ന ഒരു വാതിലുണ്ട്. അവിടെ ഒരു പിതാവും കാത്തിരിക്കുന്നുണ്ട്. എണ്ണാൻ കഴിയാത്തത്ര മക്കളുടെ പിതാവായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ചിലർ അഗതികളുടെ നാഥനെന്നും ജ്വലിക്കുന്ന സൂര്യ തേജസ്സെന്നും ജീവിച്ചിരിക്കുന്ന ദൈവമെന്നും വിശേഷിപ്പിക്കുന്ന ഒരു പിതാവ്. അതെ, ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര, സ്വപ്നത്തിൽ പോലും നടക്കാൻ സാധ്യമല്ലാത്ത ഭൂമിയിലെ സ്വർഗമെന്നും വിശേഷിപ്പിക്കുന്ന ഒരിടം. അത് ഇവിടെയാണ്, പത്തനാപുരം ഗാന്ധി ഭവനിൽ. കൊല്ലം ജില്ലയിൽ സ്ഥാപിതമായ ഈ സ്നേഹരാജ്യത്ത് എത്തപ്പെടുന്നവർ കേരളത്തിൽ ഒറ്റപ്പെടുന്നവർ മാത്രമല്ല, ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ളവർ, നൈജീരിയയും ശ്രീലങ്കയും അങ്ങനെ പല രാജ്യത്തുള്ളവർ ഇന്ന് ഈ പിതാവിൻ്റെ സ്നേഹത്തണലിലാണ്. ഇതാ ഇന്നും വന്നിരിക്കുന്നു ഒരു മകൻ. മഴക്കെടുതിയിൽ വീട് നിലംപതിക്കാൻ സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി വർഷങ്ങളായി ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന രാജേഷ്.
പേര്, സാറിൻ്റെ പേരെന്ന് പറഞ്ഞു.
രാജേഷ്. എൻ്റെ പേര് ഷാജി പങ്കജ്. ഞാൻ പി പി ഫോറത്തിൻ്റെ സ്റ്റേറ്റ് ചെയർമാനാണ്. പിന്നെ ഞാൻ എൻ്റെ അറിവിൽ ഞങ്ങളുടെ സ്വദേശിയാണ് രാജേഷ്. ഒരു നാല് വർഷത്തിന് മുമ്പ് മരത്തിൽ നിന്ന് വീണ് ചെറിയ പിന്നെ നടക്കാൻ പറ്റാത്ത, നട്ടെല്ലിന് തകരാറ് വന്ന് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ടായതാണ്. ഇപ്പോൾ താമസിക്കുന്ന വീട് മഴ പെയ്ത് ഒരു പകുതി ഭാഗം ഇടിഞ്ഞു വീഴുകയും അതിനകത്ത് താമസിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന് ഇന്നത്തെ ഇന്നേ ദിവസം ഉച്ച തൊട്ട്, ഈ ഞായറാഴ്ച ദിവസം ഉച്ച തൊട്ട് ഇദ്ദേഹത്തിനെ വീട്ടിൻ്റെ പുറത്ത് ഞങ്ങൾ ഇരുത്തിയിരിക്കുകയായിരുന്നു. പിന്നെ ഒരുപാടടുത്ത് വിളിച്ചു. അവസാനമാണ് സോമരാജ സാറുമായിട്ട് ബന്ധപ്പെട്ട് സാറ് ഇവിടെ ഏറ്റെടുക്കാമെന്ന് പറയുകയും ഞങ്ങൾ ഈ രാത്രി തന്നെ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് ആക്കുകയാണ് ചെയ്തത്.
എൻ്റെ വാർഡിലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ട ശ്രീ രാജേഷിന് ആരും നോക്കാനൊന്നുമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും.
പറഞ്ഞാൽ കൊള്ളാം നന്നായി.
Kollam Chathannoor കേബിൾ ടി വി വർക്കറായിരുന്നു.
ആ
രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ട്വൻറ്റി നയന് ഇന്ന് വീണ് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിട്ട്
എങ്ങനെ വീണത്?
മരത്തിൽ നിന്ന്.
മരത്തിൽ നിന്ന് വീണ്. അത് കേബിൾ വർക്കിൻ്റെ അടക്കാണ്.
അതെ അതെ അതെ.
ആ, അപ്പോൾ ഈ വീഴുന്ന സമയത്ത് ഭാര്യയും കുഞ്ഞുമൊക്കെ കൂടെ ഉണ്ടാ?
ഇല്ല ഇല്ല, അത് ഒരു സെവൻ ഇയേഴ്സായി, ഏഴ് വർഷം.
ഇല്ല. ഏഴ് വർഷമായിട്ട് നിങ്ങൾ.
ഇല്ല.
ആ, അപ്പോൾ ചേട്ടൻ വീട്ടിൽ ഒറ്റയ്ക്കാണ്?
അതെ അതെ.
ആ, വേറെ ആരും സഹായിക്കാനോ ബന്ധുക്കളോ?
ഇല്ല ഇല്ല, കൂട്ടുകാരന്മാർ
ആ
വേറെ ആരും കൂട്ടുകാരന്മാരായിരുന്നു. പിന്നെ ഇപ്പം ഈ മഴയത്ത് ഭയങ്കര എന്തരായി, കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
ഉം. ഉം.
ഒരു സൈഡ് ഇടിഞ്ഞു വീണു. അപ്പോഴാണ് ഞാൻ ഇന്ന് രാവിലെ പുള്ളിക്കാരനോട് പറഞ്ഞു.
ഉം, ഉം, ഉം. വീടൊക്കെ സ്വന്തമായിട്ടുള്ളതല്ലേ അതോ അല്ല?
അല്ല, അമ്മയുടെ അച്ഛൻ്റെയും പേര്.
ഉം.
അമ്മ അങ്ങ് ചേച്ചി കൊണ്ടുപോയി.
ആ.
എന്നുവെച്ചാൽ അവിടുത്തെ അവസ്ഥ കണ്ട് അങ്ങ് ചേച്ചി കൊണ്ടുപോയി.
ഉം, ഉം.
ഞാൻ വിചാരിച്ചപ്പോഴേ ഞാൻ ഞാനിപ്പം വാക്കറിൽ നടന്നു തുടങ്ങിയതായിരുന്നു. പക്ഷെ മഴ ഇങ്ങനെ വന്നപ്പോൾ ആ റൂമിലും കൂടെ ഭയങ്കര എന്തരായി, പിന്നെ മാറ്റാതായി പോയി.
ഉം. ഉം, ഉം, ഉം. ഉം. ഇപ്പം ഇങ്ങോട്ട് വരണമെന്നുള്ള തീരുമാനം എന്തായിരുന്നു, എങ്ങനെയായിരുന്നു?
ഒരുപാട് പേരിങ്ങനെ പറഞ്ഞു, ഇതിനെക്കുറിച്ച് നല്ലോണം പറഞ്ഞു.
ഉം.
അതുകൊണ്ട്
അങ്ങനെ രാജേഷും ഇന്നു മുതൽ പത്തനാപുരം Gandhi Bhavan അച്ചാച്ചന്റെ തണലിൽ ജീവിതം തുടങ്ങുകയാണ്. കൂട്ടുകാരന്റെ വീട്ടിലെ ചക്കയിടാൻ കയറി ജീവിതം വീൽചെയറിലാക്കിയ രാജേഷിന് വീണ്ടും നടക്കണം.
മംഗളങ്ങളരുളും മഴ നീ തണങ്ങളെ ശാന്തമായി തലോടും കുളിർക്കാറ്റിൻ നീണമേ, ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്രനൊമ്പരം.
അല്ല, ഈ വീഴ്ച ഒരു വീഴ്ചയ്ക്കൊരു കാരണം വേണമല്ലോ.
വീഴ്ച അത് കൂട്ടുകാരൻ്റെ വീട്ടിൽ ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് വന്ന് വീട്ടിൽ പുള്ളിക്കാരൻ്റെ ഒരു ഇത്രയും പൊക്കമേ ഉള്ളൂ പ്ലാവ്.
ഉം, ഉം, ഉം.
ഞാൻ ഷൂ ഇട്ടോണ്ട് ബൈക്കിൽ വന്നായിരുന്നു.
ഉം.
ഞാൻ ഷൂ ഇട്ടോണ്ട് അവിടെ ഒരു ഏണിയിരുന്നു. ഞാൻ നടന്നങ്ങ് കയറിയിട്ട് ചക്കയെടുത്ത് ചക്കേൻ്റെ അകത്ത് വീണ് ഞാൻ മലർന്നിങ്ങ് വീണു.
ഉം. ഉം, ഉം, ഉം.
അവിടെ പാളിപ്പോയത്,
ഉം, ഉം, ഉം.
അവിടെ പാളി.
ഉം.
അതാണ് ഏറ്റവും വലിയ ഞാൻ മറക്കത്തില്ല.
ഉം.
ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി ഞാൻ മറക്കത്തില്ല, രണ്ടായിരത്തി ഇരുപത് കൊറോണ സ്റ്റാർട്ട് ചെയ്തു.
ഏപ്രിൽ ഇരുപത്തൊമ്പത്.
കൊറോണ സ്റ്റാർട്ട് ചെയ്തു. അപ്പം കാണാം എന്നെ ഹോസ്പിറ്റലിൽ മെഡിക്കലിൽ കൊണ്ടപ്പോൾ കാണാം പിറ്റേന്ന് ഓപ്പറേഷൻ വെച്ചിരുന്നതായിരുന്നു.
ഉം.
അപ്പം കൊല്ലത്ത് കൊല്ലം ജില്ലയിലെ ഒരാൾ കൊറോണ എന്ന് പറഞ്ഞ് എന്നെ മാറ്റി.
ഉം, ഉം. മാറ്റി.
പതിനഞ്ച് ദിവസം ക്വാറന്റൈനിൽ ഇട്ടു.
ഉം. ഉം.
അപ്പോൾ ഈ ഓപ്പറേഷൻ ഡേറ്റും കൂടെ ഇച്ചിരി നീണ്ടു.
ഉം, ഉം, ഉം.
ഞാൻ സ്വന്തമായിട്ട് തന്നെ കേട്ടോ ഞാൻ എണീറ്റത്. പിന്നെ വേറെ എനിക്ക് എണീക്കണമെന്നൊരു വാശിയായിരുന്നു.
ഉം.
ഞാൻ ഇപ്പം എണീച്ച് ഞാൻ വാക്കറിനകത്ത് തന്നെ നടക്കും.
ഉം.
ഇടയ്ക്ക് വെച്ച് എനിക്ക് പിന്നെ എന്തിനായി
ഉം.
ചികിത്സയൊന്നും ഇല്ലാത്ത ഒരു സ്ഥിതിയിലാണ് കിടന്നത്.
ഏ ആണോ?
ആ അപ്പോൾ അതൊക്കെ
വാക്കറിലൊക്കെ നടന്ന് തുടങ്ങിയതാണ്.
ആണോ?
വാക്കറിലൊക്കെ നടന്ന് തുടങ്ങിയതാണ്. പിന്നെ വീണ്ടും വീട്ടിലെ അവസ്ഥയൊക്കെ അങ്ങനെ ആയി.
സ്ഥല സൗകര്യമൊക്കെ കുറവുണ്ട് കേട്ടോ. ഉള്ള സൗകര്യത്തിൽ സ്ഥല സൗകര്യം കുറവാണ്.
ആ ആ
പുതിയ കെട്ടിടം പണി നടക്കുന്നുണ്ട്, പക്ഷെ അത് കുറച്ച് സമയം എടുക്കും. കൊടുത്തിട്ട് വേണം വിടാൻ കേട്ടോ. ആഹാരം കഴിച്ചായിരുന്നോ?
ഫുഡ് കഴിച്ചു, കഴിച്ചു.
കഴിച്ചായിരുന്നു. നമ്മൾ ലേറ്റായി, നേരത്തെ കഴിഞ്ഞാണോ വിചാരിച്ച് ഫുഡ് കഴിച്ചിട്ടായിരുന്നു. ഓ, തീർച്ചയായും.
ഞാൻ ഉറപ്പായിട്ടും നടക്കും. ദൈവങ്ങളെ നടത്തിച്ചിരിക്കും.
അയാൾ ദൃഢനിശ്ചയത്തോടെ പറയുകയാണ്, ഞാൻ നടക്കും. അതെ, രാജേഷ് നടക്കും. അച്ചാച്ചന്റെ കൈപിടിച്ച് പിച്ച പിച്ച് നടന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരും. വീൽ ചെയറിലിരുന്ന് പാടുന്ന രാജേഷിനെ ഗാന്ധിഭവന്റെ വേദിയിൽ നിർത്തി അച്ചാച്ചൻ പാടിപ്പിക്കും.
ഉന്നെ നനച്ച് നനച്ച് ഉരുകി പോനേ മെഴുകാ, നെഞ്ചെ ഉരച്ച് ഉരച്ച് പറന്ന് പോനേ അഴകാ. ഉന്നെ നനച്ച് നനച്ച് ഉരുകി പോനേ മെഴുകാ, നെഞ്ച உதச்சு உதச்சு பறந்து போனே அழகா, உன்னை நினைச்சு நினைச்சு உருகி போனேன் மிருகா. நெஞ்ச உதச்சு உதச்சு பறந்து போனே அழகா, யாரோ அவளோ என்னை தாலாட்டும் காற்றின் விரலோ, யாரோ அவளோ தாலாட்டும் தாயின் குரலோ, உன்னை நினைச்சு நினைச்சு உருகி போனேன் மிருகா.